Hello, welcome back to Harika's YouTube channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മാർസ് പ്രൊഡക്റ്റിൻ്റെ ഒരു റിവ്യൂ വീഡിയോ ആണ്. ഞാൻ കുറച്ചധികം ലിപ്പ് ആൻഡ് ലിപ്പിലും ഐസിലും ഇടാൻ പറ്റുന്ന കുറച്ച് പ്രൊഡക്റ്റുകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. സോ ബാക്കി മേക്കപ്പ് പ്രൊഡക്റ്റുകൾ എൻ്റെ കയ്യിൽ അധികം ഇല്ല. ഈ ലിപ്സിനും നമ്മുടെ ഐസിന് വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റുകളുള്ളൂ. അപ്പോൾ ആ ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നത്. കൂടുതൽ ആൾക്കാർ ഇപ്പം അഫോർഡ് ചെയ്യാൻ പറ്റുന്നുള്ളതുകൊണ്ടും അത്യാവശ്യം ക്വാളിറ്റി അത്യാവശ്യം നല്ലോണം പെർഫോം ചെയ്യുന്നുള്ളതുകൊണ്ടും നമ്മൾ കൂടുതൽ ആൾക്കാർ മാർസിൻ്റെ പ്രൊഡക്റ്റാണ് അങ്ങനെ മേടിച്ച് യൂസ് ചെയ്യാറ്. സോ ഞാനപ്പോൾ വിചാരിച്ചു അതിൻ്റെ ഒരു റിവ്യൂ വീഡിയോ ചെയ്യാം. എനിക്ക് എൻ്റെ സ്കിന്നിന് എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. എന്താണ് എൻ്റെ ഒരു എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. എല്ലാ ആൾക്കാർക്കും അതുപോലെ ആവണമെന്നില്ല കേട്ടോ. നമ്മൾ ഭൂരിഭാഗം ആൾക്കാരും പല വീഡിയോസൊക്കെ കണ്ടിട്ടായിരിക്കും പ്രൊഡക്റ്റുകൾ പേർച്ചേസ് ചെയ്യുക. സോ ആ ഒരു ക്വാളിറ്റി നമുക്ക് നേരിട്ട് മേടിച്ച് കഴിയുമ്പോൾ കിട്ടുന്നുണ്ടോ എന്നുള്ളതും കൂടെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. സോ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നതിൽ മൂന്ന് ലിപ് പ്രൊഡക്റ്റുകൾ, സോറി നാല് ലിപ് പ്രൊഡക്റ്റുകളാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ഇത് മേടിച്ചിട്ട് കുറച്ചധികം കാലമായതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ലിപ് പാലറ്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇതാട്ടോ ലിപ് പാലറ്റ്. ഇത് നമ്മൾ അന്ന് ലിപ്സ്റ്റിക് മിക്സിങ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നായിരുന്നു. പക്ഷേ ഇതാ ഇതായിരുന്നു ലിപ്പ്. ഇതിനകത്ത് ഈ റെഡ് കളേഴ്സൊക്കെ ഞാൻ ഇതിൻ്റെയൊക്കെ അവസ്ഥ പാവം, ഇതിൻ്റെ ആത്മാവ് വരെ പോയിട്ടുണ്ട്. അത്രയും ഇതിനെ ഞാൻ കുത്തി കുത്തി കൊന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇതിനകത്ത് ചില കളേഴ്സ് ഞാൻ ഇടയ്ക്ക് നമുക്ക് ബേസായിട്ട് ഇടാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇത് നല്ലോണം തന്നെ ലാസ്റ്റ് ചെയ്യും. ഈ ഒരു ലിപ് പാലറ്റിലുള്ള ലിപ്സ്റ്റിക്ക് എനിക്ക് അത്യാവശ്യം നല്ലോണം തന്നെ ലാസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. സോ ഞാനിത് ലിപ്സ്റ്റിക് മിക്സിങ് കഴിഞ്ഞ് ഇടയ്ക്കൊക്കെ മിക്സ് ചെയ്തിട്ട് ചിലപ്പോൾ പുറത്ത് പോകുന്ന ടൈമിലൊക്കെ ഈ ഒരു ലിപ്സ്റ്റിക് പാലറ്റിലെ കളേഴ്സ് യൂസ് ചെയ്യാറുണ്ടായിരുന്നു. ഇതിൻ്റെ റേറ്റ് ടു ഡബിൾ നയൻ ആട്ടോ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ. ഇത് ഷെയ്ഡ് വന്നിട്ട് ഷെയ്ഡ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത് സീറോ വൺ എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇതെനിക്ക് എൻ്റെ കയ്യിൽ അത്യാവശ്യം കുറച്ചധികം കാലമായ ഒരു ലിപ്സ്റ്റിക് പാലറ്റാണ്. ഞാൻ അടുത്തതെന്ന് പറയുന്നത് ഈ ഒരു ലിപ്സ്റ്റിക്ക്, ഇതും വൈറലായിട്ടുണ്ടായിരുന്ന മാർസിൻ്റെ ഗേൾ പവർ എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ്. ഈ ഒരു ഷെയ്ഡിലോട്ട് വന്നു കഴിയുമ്പം ഇത് ഒരു ഫോർ ടു ഫൈവ് അവേഴ്സൊക്കെ ലാസ്റ്റ് ചെയ്യും. നമ്മൾ ഫുഡൊന്നും കഴിക്കുന്നില്ല, വാട്ടറൊന്നും കഴിക്കുന്നില്ല, കുടിക്കുന്നില്ല എങ്കിൽ ഇതൊരു ഫോർ ടു ഫൈവ് അവേഴ്സൊക്കെ ലാസ്റ്റ് ചെയ്യും. അതിൽ കൂടുതലൊന്നും എനിക്കിത് ലാസ്റ്റ് ചെയ്യാറില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ മൊന പോയി. ആക്ച്വലി നമുക്ക് ഇങ്ങനത്തെ ക്രയോൺ ലിപ്സ്റ്റിക്ക് മേടിക്കുമ്പോൾ ഇത് ഷാർപ്പൻ ചെയ്യാനുള്ള ഒരു ഐറ്റം കൂടി ഇവർ തരേണ്ടതാണ്. പക്ഷെ നമുക്ക് ഒരു ക്രയോൺ ലിപ്സ്റ്റിക്കിൻ്റെയും കൂടെ ഇങ്ങനത്തെ ഷാർപ്പനർ കിട്ടാറില്ല. ഞാൻ അതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് ഒരു ഷാർപ്പനർ മേടിച്ചിരുന്നു. പക്ഷെ അത് എവിടെയാണെന്ന് കാണാനില്ല. ഞാൻ അത് മാർസിൻ്റെ കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് സിക്സ്റ്റി റുപ്പീസേ ഉണ്ടായിരുന്നുള്ളൂ. Then ഈ ഒരു ഷെയ്ഡ് ഇതിപ്പോൾ ഞാനിപ്പോൾ ഇട്ട് കാണിച്ചു കഴിഞ്ഞാൽ സൈഡിലായിട്ട് ഇട്ടിട്ടുള്ള വീഡിയോ ഇടാം കേട്ടോ. കണ്ടോ, ഇതായിരുന്നു ആ ഒരു ഷെയ്ഡ്. ഇത് ഓരോ സ്കിൻ ടോൺ, എല്ലാ സ്കിൻ ടോണിലും വന്ന് മാച്ചിങ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നായിരുന്നു. ഇതിൻ്റെ ഫ്രണ്ട് സോറി ഇതിൻ്റെ ഫ്രണ്ടിൻ്റെ സ്കിൻ ടോണിലോട്ട് വരുന്ന ടൈമിൽ അവൾക്കൊരു ഓറഞ്ചിഷ് കളറായിരുന്നു. എനിക്കൊരു ബ്രിക്ക് റെഡ് ടൈപ്പിലൊക്കെയാണ് എൻ്റെ ലിപ്പിലോട്ട് ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി എൻ്റെ നെക്സ്റ്റ് പ്രൊഡക്റ്റ് എൻ്റെ ഏറ്റവും മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഒരെണ്ണമാണ് ഈ ഒരു മാർസിൻ്റെ ലിക്വിഡ് ലിപ്സ്റ്റിക്ക്. ഇത് അത്യാവശ്യം നല്ലോണം തന്നെ ലാസ്റ്റ് ചെയ്യും. ഇതൊരു റെഡ് കളറാട്ടോ, നല്ല ഡാർക്ക് ആയിട്ടുള്ളൊരു റെഡ് കളറാണ്.
പക്ഷെ ഇതിൻ്റെ സ്മെല്ല് എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടണമെന്നില്ല. ഇതൊരു മെഡിസിൻ്റെ സ്മെല്ലാണ് ഇതിന്. കറക്റ്റ് നമ്മുടെ ഒരു കഫ് സിറപ്പിൻ്റെ ഒക്കെ കണ്ടോ ഈ ഒരു കളർ. ഇത് ഇടുന്ന സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് നല്ലോണം തന്നെ അങ്ങോട്ട് ബ്രൈറ്റൺ ആകും. അതുകൊണ്ട് തന്നെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ ലിപ്പിലോട്ട് സെറ്റ് ആകുകയും ചെയ്യും ഈ ഒരു ലിപ്സ്റ്റിക് കേട്ടോ. Shade number zero nine dreamy എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ്. ഇതും എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ആണ്. ഇനി നെക്സ്റ്റ് വൺ ഞാൻ യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു ലിപ് ഗ്ലോസ്. സിനി മാർസിൻ്റെ സിനിമാജിക് ലിപ് ഗ്ലോസ് ആണിത്. Shade number zero five Mastani എന്നുള്ള ഷെയ്ഡാണ്. പക്ഷേ അന്ന് വൈറലായിട്ടുണ്ടായിരുന്ന ഷെയ്ഡ് മസ്താനി ആയിരുന്നില്ല, വേറൊരു ഷെയ്ഡായിരുന്നു. Then ഞാൻ ഈ ഒരു ലിപ് ഗ്ലോസ് നമ്മൾ യൂസ് ചെയ്യുന്നതിന് മുന്നായിട്ട് ഒന്ന് ഷെയ്ക്ക് ചെയ്യണം കേട്ടോ. കാരണം ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ മേടിച്ച ടൈമിലുള്ള കൺസിസ്റ്റൻസി അല്ല ഇപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ. അതുകൊണ്ട് നല്ലോണം തന്നെ ഒന്ന് ഷെയ്ക്ക് ചെയ്യുക. ഇതിൻ്റെ കൺസിസ്റ്റൻസി വേഗം വേഗം തന്നെ ചേഞ്ച് ആകുന്നുണ്ട്. നമുക്ക് അതുകൊണ്ട് ഇത് ഒരുപാട് കാലം ഒന്നും നമ്മുടെ കൈ കീപ്പ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. ഒരു വാട്ടറി കൺസിസ്റ്റൻസി, അതായത് നമ്മൾ വെള്ളത്തിൽ ഓയിൽ ഒഴിക്കത്തില്ലേ, ആ ഒരു കൺസിസ്റ്റൻസിലോട്ട് ഇത് ഇടയ്ക്ക് മാറാറുണ്ട്. സോ നമുക്കിതും ചുണ്ടിൽ ഞാൻ അപ്ലൈ കാണിച്ചത്. ഈ ഒരു ഷെയ്ഡ് അത്യാവശ്യം കുറച്ചൊരു ന്യൂഡായിട്ടുള്ള ഷെയ്ഡായിരുന്നു. അപ്പോൾ അധികം ഇതാട്ടോ ആ ഒരു ഷെയ്ഡ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടിൻറ്റ് വേണ്ട, നിങ്ങൾക്ക് ഇത്രയും ഈ ഒരു ഗ്ലോസി എഫക്റ്റ് വേണ്ട എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മാറ്റ് ഫിനിഷിങ് കിട്ടും. ഇതിപ്പോൾ തന്നെ ഞാൻ പലതവണ ആ ലിപ് ഇതിട്ട് കണ്ടോ, കയ്യെക്കൂടി മുഴുവൻ ആ ഒരു ലിപ് ഗ്ലോസിൻ്റെ ടിൻറ്റാണ് മൊത്തത്തിലുള്ളത്. ഇനി നമ്മുടെ ലിപ് പ്രൊഡക്റ്റുകൾ കഴിഞ്ഞു. നമുക്ക് ഇനി ഐസിൻ്റെ പ്രൊഡക്റ്റുകളിലോട്ട്. ഐസിൻ്റെ പ്രൊഡക്റ്റിൽ എനിക്ക് മൂന്ന് പ്രൊഡക്റ്റേ കാണിക്കാനുള്ളൂ. എൻ്റെ അടുത്ത് കുറച്ചധികം മാർസിൻ്റെ പ്രൊഡക്റ്റുണ്ട്, പക്ഷെ അതൊക്കെ യൂസ് ചെയ്ത് തീർന്നു. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് കാണിച്ചു തരാം. ഇത് മലയാളീസ് ആരും ആക്ച്വലി ഞാൻ അങ്ങനെ വീഡിയോസ് ചെയ്ത് കണ്ടില്ല. I think ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത സമയത്ത് ആരും ചെയ്ത് കണ്ടില്ല കേട്ടോ. കുറച്ച് ഇൻസ്റ്റയിലൊക്കെ ആരൊക്കെ ചെയ്ത് കണ്ടു, പക്ഷെ മലയാളീസ് ആരും ചെയ്ത് കണ്ടില്ല. ഈ ഒരെണ്ണം മാർസിൻ്റെ ട്രയോ ട്രീറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. ഇത് നമുക്ക് ആക്ച്വലി ട്രാവൽ ഫ്രണ്ട്ലി ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഇത്. ഈ ഒരു പ്രൊഡക്റ്റ് ഇതിനകത്തൊരു മസ്കാര, ഐലൈനർ, ഐ ഷാഡോ ഈ മൂന്നെണ്ണമാണ് വരുന്നത്. ഇതൊരു എന്താ ഇപ്പോൾ പറയുക, ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വേർത്താണോ എന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു ഒപ്പീനിയനിൽ ഞാനതൊരു വേർത്തായിട്ടുള്ള പ്രൊഡക്റ്റാണെന്ന് പറയത്തില്ല. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. പക്ഷേ നിങ്ങൾക്ക് ഓഫറിൽ ഫൈവ് ഹൺഡ്രഡ് റേഞ്ചിലായിരിക്കും കിട്ടുക ഈ സാധനം. ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത് I think ഫ്ലിപ്കാർട്ടാണ്. ഒന്നെങ്കിൽ ഇത് പർപ്പിളിലൊന്നും അവൈലബിൾ അല്ല. ഇത് അവൈലബിൾ ഉള്ളത് ആമസോൺ ഫ്ലിപ്കാർട്ടിലാണ് അവൈലബിൾ ഉള്ളത്. നൈക്കയിൽ എനിക്കറിയത്തില്ല കേട്ടോ. സോ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ പാക്കിംഗ് വാസ് പാക്കിംഗ് നല്ല നൈസായിട്ടുള്ളൊരു പാക്കിംഗ് ആണ്. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. കാണുമ്പോൾ നല്ലൊരു രസമുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇങ്ങനെയാണ് നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നത്. മാഗ്നറ്റിക് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഒന്ന് മസ്കാരയാണ്. ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് കണ്ടോ, ഇങ്ങനെ ആക്കിയാൽ മതി. ഇപ്പോൾ ഇത് mascara, eyeliner, then eye shadow. ഇതൊരു അൾ മാർസിൻ്റെ പല പ്രൊഡക്റ്റുകൾ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടല്ലോ. ഈ ഒരു പ്രൊഡക്റ്റ് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അത്യാവശ്യം റേറ്റും ഉണ്ട്, എന്നാലും ഇത് അത്രമാത്രം ലാസ്റ്റ് ചെയ്യുകയോ ഒന്നുമില്ല കേട്ടോ. Then നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ ഈ ഒരു ഐ ഷാഡോ കാണാം. ഒരു ഗ്ലിറ്ററി ആയിട്ടുള്ള ഒരു ഗ്ലോസി ആയിട്ടുള്ളൊരു I shadow ആണ്. Then ഇതിൻ്റെ ഷെയ്ഡിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റത്തില്ല, ഈ ഒരു ഷെയ്ഡാണ് ഉള്ളത്. ഇത് ഞാനിപ്പോൾ എവിടെയാണ് ഇവിടെ അപ്ലൈ ചെയ്ത് കാണിച്ചത്. നമുക്ക് ഷെയ്ക്ക് ചെയ്തിട്ടെടുക്കാവേ. കണ്ടോ, ഒരു ഹൈലൈറ്റർ പോലെ. ഞാൻ ഈ ഒരു വീഡിയോ ഇട്ട സമയത്ത് എന്നോട് ആരോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇത് നിങ്ങൾക്ക് ഹൈലൈറ്ററായിട്ട് യൂസ് ചെയ്തോട്ടെ ചെയ്തുകൂടെയെന്ന്. ഞാനത് ഹൈലൈറ്ററായിട്ട് യൂസ് ചെയ്യുന്നതിനെ പ്രൊമോട്ട് ചെയ്യില്ല. കാരണം ഹൈലൈറ്ററായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഭംഗി ഉണ്ടാവത്തില്ല. നിങ്ങളിപ്പോൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് കുപ്പികളെയില്ലേ, ഗ്ലിറ്റർ വരുന്ന കുപ്പികളെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫേസിലൊക്കെ ആ ഒരു ഗ്ലിറ്റർ ഇങ്ങനെ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കത്തില്ല. അതുപോലെ ആയിരിക്കും ഈ ഒരു ഐഷാഡോ നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ. ഇത് കണ്ടോ, ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ഫുൾ ഗ്ലിറ്ററി പാർട്ടിക്കിൾസ് ആണ്. ഇപ്പം നിങ്ങൾക്കൊരു ഇപ്പം ചില ആൾക്കാർ കണ്ടില്ലേ ഗ്ലിറ്ററി ആയിട്ടുള്ള ഹെയർ ഹെയർ സ്പ്രേ ഒക്കെ യൂസ് ചെയ്യുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ഹെയറിലെ വീഡിയോ ഒക്കെ ചെയ്യാനാണെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് ഓക്കെയാണ്. അല്ലാണ്ട് ഈ ഒരു പ്രൊഡക്റ്റ് ഐസിലൊന്ന് ഇട്ട് കഴിഞ്ഞാലും അത്ര ഒരു ഭംഗിയുള്ള പ്രൊഡക്റ്റായിട്ട് എനിക്ക് തോന്നില്ല. ഞാൻ വേണമെങ്കിൽ ഹൈലൈറ്റായിട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാവേ. കുറച്ച് പ്രൊഡക്റ്റ് എടുക്കാവോ എടുക്കാവുള്ളൂ. ഇത് കണ്ടോ, ഇതാണ്, ഇത് മൊത്തം കണ്ടോ ഗ്ലിറ്ററാണ്, ഗ്ലിറ്റർ. നിങ്ങൾക്കത് ശരിക്കും നേരിട്ട് കാണുമ്പോഴാണ് ഇത് എത്രമാത്രം വൃത്തികേടാണെന്ന് മനസ്സിലാക്കുക. Then നമുക്കിതിൻ്റെ ഐലൈനറിനെ പറ്റി പറയാം. ഐലൈനർ ഒട്ടും ലാസ്റ്റ് ചെയ്യത്തില്ല, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു പൊടിഞ്ഞു പോകും. നല്ല ജെറ്റ് ബ്ലാക്ക് ആയിട്ടുള്ളൊരു കളറാണ്. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വരെയൊക്കെ ലാസ്റ്റ് ചെയ്തേക്കാം, അതിൽ കൂടുതൽ ഒട്ടും ലാസ്റ്റ് ചെയ്യത്തില്ല കേട്ടോ. കണ്ടോ, നല്ല കളറാണ്, കണ്ടോ, നല്ല കളറാണ്. ഇത് വാട്ടർ പ്രൂഫ് ആണോ എന്ന് ചോദിച്ചാൽ ആ വാട്ടർ പ്രൂഫാണ്. പക്ഷേ ഇതിങ്ങനെ പൊളിഞ്ഞ് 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 വരുന്ന ഐലൈനർ ഇല്ലേ, അങ്ങനത്തെ ടൈപ്പ് ഓഫ് ഐലൈനറാണ്. പെട്ടെന്ന് തന്നെ സെറ്റൊക്കെ ആവും നമ്മുടെ ഇതിൽ. പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ സ്വെറ്റ്, അതായത് എല്ലാ ആൾക്കാരും ഒരേപോലെ ആയിരിക്കും. ചില ആൾക്കാർ ഫേസ് വേഗം സ്വെറ്റ് ആവും. അങ്ങനെ ആവുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇത് എന്തായാലും പറ്റത്തില്ല. കാരണം പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ഇതിങ്ങനെ പൊളിഞ്ഞ് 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 പോരും കേട്ടോ. Then അടുത്തത് അവരുടെ മസ്കാരയാണ്. മസ്കാര ഞാൻ ആ ഒരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞിരുന്നു, നല്ല വോളമൈസിങ് മസ്കാരയാണ് ഈ ഒരെണ്ണം. ആപ്ലിക്കേറ്റർ നല്ല സൂപ്പറായിട്ടുള്ള ഒരു സാധാ സാധാ ആപ്ലിക്കേറ്റർ തന്നെ, പക്ഷെ നൈസാട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതുണ്ട്, ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നല്ലോണം തന്നെ വോളമൈസ് ചെയ്യുന്നുണ്ട്. പക്ഷെ പ്രശ്നം ഇതും പൊളിഞ്ഞു പോരും എന്നുള്ളതാട്ടോ. രണ്ടും പൊളിഞ്ഞു പോരും. അതായത് ഐലൈനർ ഐഷാഡോവും എനിക്കത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല, പെട്ടെന്ന് പെട്ടെന്ന് പൊളിഞ്ഞു പോരും.
Then അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് മാർസിൻ്റെ ഈ ഒരു ഐഷാഡോ പാലറ്റാണ്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഐഷാഡോ പാലറ്റ് കേട്ടോ. റേറ്റ് വൈസ് ആണെങ്കിലും നല്ലൊരു ഐഷാഡോ പാലറ്റാണ് ഈ ഒരെണ്ണം. ഇതെങ്ങനെയാണ് തുറക്കുക? ആ ഓക്കെ, ഞാൻ ഇത് അധികം യൂസ് ചെയ്യാത്ത ഒരു പ്രൊഡക്റ്റാണ്. ചില കളേഴ്സ് മാത്രമായിട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു റെഡൊക്കെയാണ് മാത്രം യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് മൊത്തം രണ്ട് രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് ഷെയ്ഡാട്ടോ വരുന്നത്. ഈ ബ്ലൂ ഒക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളതാണ്. നൈസായിട്ടുള്ളൊരു ഷെയ്ഡാട്ടോ. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു ഐഷാഡോ പാലറ്റ്. ഇതിൻ്റെ ഷെയ്ഡ് നമ്പർ സീറോ ത്രീ ആണ്. ഞാൻ കുറച്ച് ബ്ലൂ പിങ്ക് അതൊക്കെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ഷെയ്ഡ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അത്യാവശ്യം പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള കളേഴ്സാണ്. വീഡിയോയിൽ എത്രമാത്രം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. കണ്ടോ, നല്ല പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള കളേഴ്സാണ്. ഇതൊക്കെ ഗ്ലിറ്റർ ഷെയ്ഡുകൾ അത്യാവശ്യം ഇതിനകത്തുണ്ട്. ഇതിനകത്ത് one two three four five six six colours sorry seven colours നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് കളേഴ്സ് ഗ്ലിറ്ററി ഷെയ്ഡും അല്ലാണ്ട് മാറ്റ് ഫിനിഷിങ്ങിലോട്ട് വന്നിട്ടുള്ള ആറ് കളേഴ്സുമാണ് വരുന്നത് കേട്ടോ. സോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ മേടിക്കാം. റേറ്റ് വരുന്നത് ടു ഡബിൾ നയൻ. പക്ഷേ ഓഫർ നിങ്ങൾക്ക് കിട്ടും. ഞാൻ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് എല്ലാത്തിൻ്റെയും തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കണോ വേണ്ടതെന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. സോ നമുക്കിനി അടുത്തൊരു പ്രൊഡക്റ്റ് കാണിച്ചു തരാവേ. അതും മാർസിൻ്റെ ഒരു ഐബ്രോ പാലറ്റാണ്. ഇത് ഞാൻ വളരെ ഇഷ്ടപ്പെട്ട് മേടിച്ചിട്ടുണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റാണേ ഈ ഒരു ഐഷ പാലറ്റ്. ഇത് കുറേ ആൾക്കാരൊക്കെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. പക്ഷേ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടിയ ടൈമിലുണ്ടല്ലോ ഇതിൻ്റെ ഈ ഒരു ബ്രഷ് പോയിട്ടുണ്ടായിരുന്നേ, ഡാമേജ്ഡ് ആയിരുന്നു. ഓക്കെ, ഈ ഒരു ബ്രഷ് ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. ബട്ട് it's okay, എൻ്റെ കയ്യിലൊരു സൂപ്പർ ഗ്ലൂ ഉണ്ട്, നമുക്കിത് വെച്ച് ഒട്ടിക്കാൻ. ഞാൻ ഇതുവരെ ഒട്ടിച്ചിട്ടില്ല. ദാ ഇതാട്ടോ ഈ ഒരു ഇത് പാലറ്റ്. ഇതും നല്ലൊരു പാലറ്റാണ്. നമ്മളെ ഐബ്രോസ് ഒക്കെ ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള അടിപൊളി ഒരു പാലറ്റാട്ടോ. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഈ റേറ്റിനുള്ള ക്വാളിറ്റി ഉണ്ട്. റേറ്റ് ടു ഫോർട്ടി നയൻ ആണ്. ഇതും സംതിങ് എന്തോ ഒരു ഓഫർ ഉണ്ടായിരുന്നു ആ ഒരു ടൈമിൽ. അങ്ങനെ ഓഫറിലാണ് ഞാൻ ഇതും മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ എന്തിനാണ് ഞാൻ മേ അന്ന് മേടിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. എൻ്റെ കുറച്ച് ഫങ്ഷൻസ് വരുന്നുണ്ട്. സോ ഞാൻ സെൽഫായിട്ടാണ് മേക്കപ്പ് ചെയ്യുന്നത്. മെയിൻ പ്രോഗ്രാമിനല്ല, അല്ലാത്ത പ്രോഗ്രാംസിനല്ല. അപ്പോൾ അങ്ങനെ ഞാൻ മേടിച്ച, അതിനുവേണ്ടി ഞാൻ മേടിച്ച പ്രൊഡക്റ്റുകളാണ് ഇതെല്ലാം. അപ്പോൾ ഇതാട്ടോ ആ ഒരു ഐബ്രോ പാലറ്റ്. Then ഇത്രയും പ്രൊഡക്റ്റുകളാണ് ഞാൻ മാർസിൻ്റെ. പിന്നെയും പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നു, തീർന്നു പോയി. പിന്നെ ബേസ് മേക്കപ്പിന് പറ്റിയിട്ടുള്ള പ്രൊഡക്റ്റുകളൊന്നും മാർസിൻ്റെ എൻ്റെ കയ്യിലില്ല.
സോ എനിക്ക് എനിക്ക് ആ ഒരു പ്രൊഡക്റ്റുകളെ പറ്റി തോന്നിയിട്ടുള്ള ജെനുവിൻ ആയിട്ടുള്ള ഒരു ഹോണസ്റ്റ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് പ്രൊഡക്റ്റ് മേടിക്കണോ വേണ്ടോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. സോ ഇനി നമുക്ക് വേറൊരു ബ്രാൻഡിൻ്റെ പ്രൊഡക്റ്റ് റിവ്യൂ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. സോ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്. ആരെങ്കിലും ഏതെങ്കിലും പ്രൊഡക്റ്റുകൾ മേടിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാകും. സോ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാൻ വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.